സുരഭി മൈദയാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാതെ മൂവിങ് കാര്യങ്ങളും കസ്റ്റമറെ അത്യാവശ്യം എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
ഇപ്പോൾ ഷവർമ്മ ഉണ്ടാക്കുന്നുണ്ട്. ഷവർമ്മയ്ക്ക് ഞങ്ങൾ കുബൂസ് ഞങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതും സുരഭിയുടെ മൈദയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്.
എൻ്റെ പേര് നൗഷിബ്, താജ് ബേക്കറി പൂക്കാട്ടിയാണ്. അപ്പോൾ ഇത് ഇരുപത് വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ സ്ഥാപനം തുടങ്ങിയിട്ട് ഞങ്ങളിവിടെ പപ്സ്, ബന്ന്, ബ്രെഡ്, കേക്ക് ഐറ്റംസുകളൊക്കെ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സുരഭി മൈദയാണ്. എൻ്റെ പേര് വിനോദ്, ഞാൻ വളാഞ്ചേരി പൂക്കട്ടയാണ് വർക്ക് ചെയ്യുന്നത്, താജ് ബേക്കറി. സുരഭി മൈദ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്, ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പോൾ ബ്രെഡായാലും ബെന്നായാലും ക്രീം ബെന്നായാലും പപ്സായാലും എല്ലാം നല്ല സെറ്റപ്പിലാണ് വരുന്നത്. ഇതിന് മുന്നേ ഞങ്ങൾ വേറെ മൈദ ഉപയോഗിച്ചിരുന്നു. എത്ര കുറച്ച് ക്വാളിറ്റി കുറവാണ്. കാരണം ഉണ്ടാക്കുന്ന സാധനങ്ങൾ പെർഫെക്റ്റായിട്ട് വരുന്നില്ല, കാരണം ഫിനിഷിങ് കുറവാണ്. പപ്സ് ഉണ്ടാക്കുകയാണെങ്കിലും കൂടിയിട്ട് കാണാനൊരു ഭംഗിയില്ല. പിന്നെ സുരഭിയുടെ മൈദ പറഞ്ഞാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
പിന്നെ പറഞ്ഞാൽ ബന്നുണ്ട്, ബ്രെഡ്, പപ്സ്, പിന്നെ അത്യാവശ്യം നമ്മൾ ബേക്കറി ഐറ്റംസ് എല്ലാം നമ്മൾ ആ മാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കേക്ക് ഐറ്റംസുകളുണ്ട്. പിന്നെ അങ്ങനെ പല ഐറ്റംസുകളായിട്ട് അങ്ങനെ പോകുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ മൂവിങ് കാര്യങ്ങളും സുരഭി മൈദ തന്നെ എല്ലാം ഉപയോഗിക്കുന്നതൊക്കെ ഫുള്ളായിട്ട് സുരഭി മൈദ തന്നെ ഉപയോഗിക്കുന്നത്.
സുരഭിൻ്റെ മൈദ ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ പപ്സ് അടിക്കുന്നതും കേക്ക് അടിക്കുന്നതും. കേക്ക് നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ഫിനിഷിംഗ് ആണ്, എല്ലാ കാര്യങ്ങൾക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ വേറെ മൈദകൾ ഉപയോഗിച്ചിരുന്നു, പക്ഷെ അത്ര ക്വാളിറ്റി ഇല്ല, കാണാൻ സാധനം ഉണ്ടാക്കാൻ നല്ല പെർഫെക്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ ഫുള്ളായിട്ട് സുരഭിയുടെ മൈദയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി atta, maida, സൂചി.